മന്ദാരം പബ്ലിക്കേഷൻ ലിറ്ററേച്ചർ ഓഫ് ലവ് സാഹിത്യ സംഗമവും രണ്ട് സാഹിത്യകൃതികളുടെ പ്രകാശനവും തൃശൂർ kerala സാഹിത്യ അക്കാദമിയിൽ നടന്നു. പ്രാദേശിക ചരിത്രങ്ങളിലൂടെ, വിരലൊച്ച എന്നീ രണ്ട് കൃതികളുടെ പ്രകാശനമാണ് നടന്നത്. കേരളത്തിലെ 14 ജില്ലകളിലെയും പ്രാദേശിക ചരിത്രങ്ങൾ പറയുന്ന ഈ പുസ്തകം ചരിത്ര വിദ്യാർത്ഥികൾക്കും വായനക്കാർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്നതാണ്. സാഹിത്യ നിരീക്ഷക സത്യവതി മാരായത്തമ്മയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ സാഹിത്യരംഗത്തെ പ്രമുഖരും കലാ സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിലുള്ളവരും 100-ലേറെ എഴുത്തുകാരും കവികളും പങ്കെടുത്തു. ചലച്ചിത്ര താരം കൃപ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മവും പുസ്തക പ്രകാശനവും നിർവഹിച്ചു. സാഹിത്യം നല്ല സമൂഹത്തെയും സംസ്കാരത്തെയും വളർത്തിയെടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു മേഖലയാണെന്ന് കൃപ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. പ്രാദേശിക ചരിത്രങ്ങളിലൂടെ എന്ന പുസ്തകം ചലച്ചിത്ര താരം കൃപ സുപ്രീം കോടതി അഭിഭാഷകനായ ഷിയാസ് കുഞ്ഞിബാവയ്ക്ക് നൽകിയും വിരലൊച്ച എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം സിനിമാ പിന്നണി ഗായകൻ അബ്ദുൽ ഹക്ക് തിരൂർ ജോയിന്റ് RTO Shaju ബക്കറിനും നൽകിയാണ് പ്രകാശനം ചെയ്തത്. കവിയും എഴുത്തുകാരനുമായ ഫ്രെഡി പൗലോസ്, കവയിത്രി ഷീന മനോജ് എന്നിവർ പുസ്തകങ്ങളെ പരിചയപ്പെടുത്തി. സാഹിത്യ നിരീക്ഷക പ്രസന്നകുമാരി മാരായത്ത്, ജേർണലിസ്റ്റ് റിയാദ് ഇസ്കാൻ, ഡോക്ടർ ക്ലാരിസ് ടോമി, കവികളും എഴുത്തുകാരുമായ പാലോട്ട് ജയപ്രകാശ്, ശ്രീധരൻ കോടിയത്ത്, സലീം പൊന്നാനി, ബീന റഷീദ്, പ്രേംകുമാർ ചുങ്കത്ത്, പത്മജ നടുവട്ടം എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഗായിക ഫിസ വി നജീബിന്റെ പ്രാർത്ഥനാ ഗാനത്തോടെ തുടക്കം കുറിച്ച പരിപാടിയിൽ കേരളത്തിന്റെ 14 ജില്ലകളിൽ നിന്നായി 100-ലേറെ എഴുത്തുകാരും സാഹിത്യക്കാരും പങ്കെടുത്തു. കവയിത്രിമാരായ ആതിരമോൾ മനോജ് സ്വാഗതവും നിഷ കുമാരി ടീച്ചർ നന്ദിയും പറഞ്ഞു. E channel news, Thrissur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.